ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ,
നല്ല കിടുക്കാച്ചി ഐറ്റംസ് കുർത്തികളാണ് വന്നിട്ടുള്ളത്.
കുർത്തീസാണ് വന്നിട്ടുള്ളത്.
അതല്ലേ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു. അപ്പൊ അടിപൊളി കുർത്തീസാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇത് ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോൾ വരുന്നത് നല്ല മെറ്റീരിയൽസ് ആണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുകളാണ് കേട്ടോ.
അതും ഓഫർ റേറ്റിലാണ് അല്ലേ?
ഓഫർ റേറ്റ് ആണ്. മൂന്നെണ്ണം 1000-ന്റെ, മൂന്നെണ്ണം 1200-ന്, അങ്ങനെയൊക്കെ പലതരം റേറ്റ് ആണ്. അതുപോലെ തന്നെ ഇതുണ്ട് കളേഴ്സുകളൊക്കെ നല്ല കിടുക്കാച്ചയാണ്.
ലാവൻഡർ, പീച്ച്,
മെറ്റീരിയൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിസ്ത ഉണ്ട്.
വൈറ്റ് എല്ലാ കളേഴ്സും ഐസ്ക്രീം ചാർട്ടാണ് വരുന്നത് കേട്ടോ.
അടിപൊളി കളേഴ്സ് ആണ് അല്ലേ?
നല്ല ഭംഗിയുള്ള ചാർട്ടാണ്.
അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ആ ഒരു ടൈപ്പ് മെറ്റീരിയലുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം വരില്ല എന്ന് ഉറപ്പിച്ച് തന്നെ വാങ്ങാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ കളേഴ്സ് എന്ന് പറഞ്ഞാൽ അതെ, ആ നെക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇത് പോപ്കോണിൽ ഹൈ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡല്
നല്ല മോഡലാണ് കേട്ടോ. നല്ല നല്ല മോഡൽസ് ആണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി വരാം. എല്ലാ പീസും അടിപൊളിയായി നോക്കി വരാം കേട്ടോ.
പീച്ചാണ്.
പീച്ചാണ് കേട്ടോ.
നിങ്ങളുടെ ടീഷർട്ടിന്റെ സെയിം അല്ലേ?
യെസ്, മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, മാസ് ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റി കേട്ടോ.
അതെ,
പോപ്കോൺ ആണ്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല.
എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്.
സൈസ് എക്സൽ ആണ്.
കുറേ പേര് എക്സൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റിയ സൈസ് എന്താണ് ഇത്രയും കുറവ് കൊണ്ടുവരുന്നതെന്ന്.
യെസ്, എക്സൽ ചോദിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം അല്ലേ ജംഷി? എല്ലാവർക്കും എക്സൽ ആർക്കൊക്കെ അടിപൊളിയായി യൂസ് ചെയ്യാം. പിന്നെ അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ട്. അതുപോലെ തന്നെ അതിനൊക്കെ വന്ന് അതിൽ തന്നെ നിങ്ങൾക്കൊരു ലേസ് കട്ടിങ്ങിൽ സ്റ്റോൺ വർക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല 3/4 കൈ, രണ്ട് ഡബിൾ എന്താ പറയുക മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ബാക്ക് പീസ് എങ്ങനെയാട്ടോ വരുന്നത്. അപ്പൊ നെക്കൊക്കെയാണ് കേട്ടോ അതിന്റെ സ്റ്റൈൽ എന്ന് പറയുന്നത്. എക്സലുകാർക്കും എല്ലാവർക്കും മാച്ച് ആകുന്ന ഒരു പീസാണ് അല്ലേ എംസി?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിനൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് അതിന്റെ ഒരു കോളർ സ്റ്റിച്ചിങ് വരുന്നത്. ചെറിയ വി ഓപ്പൺ ഉണ്ട്, അതിൽ ലേസ് കട്ടിങ് വരുന്നുണ്ട്. സൈസ് എന്ന് പറഞ്ഞാൽ എക്സലുകാർക്കും എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ്. 3/4 കൈ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ ജംഷി?
ഇതാണ് സെയിം കളർ വരുന്നത്. ഫോണിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളറാണ് കറക്റ്റ് കളർ അല്ലേ?
കറക്റ്റ് ആയിട്ടുള്ള കളർ അല്ലേ?
അതെ, താഴേക്ക് പോണ സമയത്ത് കളർ മാറ്റം വരുന്നുണ്ട്.
ഓക്കെ അല്ലേ? അപ്പൊ യെസ്
വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം.
യെസ്, ഫോട്ടോ വേണമെങ്കിൽ അയച്ചു.
അത് ക്ലൈമറ്റ് മാറുന്ന അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഫോണിൽ.
ക്ലൈമറ്റുകൾ ഇവിടെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മഴന്റെ ക്ലൈമറ്റും അതുപോലെ തന്നെ മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഈ കളർ ഒരിക്കലും മാറില്ല, അത് അങ്ങനത്തെ കളറാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് മാറാത്ത ഏഞ്ചലാണ്.
അടിപൊളി. അതെ,
അപ്പോൾ അടിപൊളി കളറാണ്, നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യാം അല്ലേ ജംഷി?
എക്സലാർക്ക് എല്ലാവർക്കും പറ്റും.
എക്സലാർക്ക് എല്ലാവർക്കും പറ്റും. മാസ് കളേഴ്സാണ് എല്ലാം തന്നെ. ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ്, ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണുമാണ്.
ലാവൻഡർ മൂന്നെണ്ണം വെറും 1000 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
കണ്ടോ, മൂന്ന് പീസിന്.
ക്വാളിറ്റിയോ അടിപൊളി.
അതെ, ഒരു പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറെ വർഷം അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ജീൻസ് പാൻ്റ് ഒക്കെ ഇട്ടാലും നന്നായിരിക്കും, ജഗിൻ ഇട്ടാലും നന്നായിരിക്കും അല്ലേ?
അത് നിങ്ങൾക്കാ അപ്പം മാച്ചായിട്ടുള്ളത് ജീൻസ് ഇട്ടിട്ട്.
അല്ലേ, സൂപ്പറായിട്ട്. ജംഷി മിക്കവാറും ഇതുപോലത്തെ പീസൊക്കെ എന്നെ ഇടിയിപ്പിക്കും തോന്നണു. എന്തായാലും നല്ല പീസാണ്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയ അടിപൊളി പീസാണ് കേട്ടോ. പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കളറാണ് അല്ലേ ജംഷി? ഇതിൽ വന്ന കളേഴ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഐസ്ക്രീം ചാർട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ.
അതെ,
വർക്കും സൂപ്പറായിട്ടുണ്ട് അല്ലേ?
അതിനൊക്കെ
അതുപോലെ ചെസ്റ്റിൽ വരുന്ന ആ ഒരു വർക്കും എന്താ പറയുക അടിപൊളിയായിട്ടുണ്ട്. പിന്നെ 3/4 കഴിഞ്ഞിട്ട് എല്ലാവർക്കും എക്സലാർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് കേട്ടോ.
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് അതിൽ പോലെ വരുന്നൊരു ഐറ്റം തന്നെയാണ് അല്ലേ? അതുപോലെ വരുന്നൊരു ഐറ്റം തന്നെയാണ്, നന്നായിരിക്കും. എന്താ പറയുക, കളേഴ്സ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടോ, 4 കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്.
ഇതിലും വൈറ്റ് വരുന്നുണ്ട് അല്ലേ?
വൈറ്റ് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ,
മെറൂണ്, വൈറ്റ്.
നല്ല നല്ല കളേഴ്സാണ് കേട്ടോ, അടിപൊളിയാണ്.
ഇതിൽ ഡാർക്കാണോ വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് ലൈറ്റ് കളറും ഡാർക്ക് കളറും വേണമെങ്കിലും മിക്സ്ഡ് ആയിട്ട് എടുക്കാം.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിന് സൈസ് കാര്യങ്ങൾ ഇതിലിപ്പോൾ പറയുന്നത് XXL ആണ്, XL ആണ് അല്ലേ?
ആ, എക്സൽ ആണ്. പക്ഷേ XXL size വരുന്നുണ്ട് തോന്നണം.
എക്സൽ ആണ് സൈസ് വരുന്നുണ്ടാവും അല്ലേ? നോക്കാം നമുക്ക്.
ഇതെന്താ ബ്ലാക്ക് ആണോ പച്ചയാണോ? പച്ചയാണോ?
ഗ്രീനാണ് അല്ലേ? അപ്പം നല്ല കളറാണ്. അതായത് എന്താ പറയുക, കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നേരത്തെ വന്നതിലൊരു എന്താ പറയുക ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മോഡേൺ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഒരു സ്റ്റോണ്.
ഇതിൽ സ്റ്റോൺ അതുപോലെ ചെറിയൊരു പട്ടീസൊക്കെ കൊടുത്ത് നല്ല ഭംഗി വരുന്നുണ്ട്. നേരത്തെ അതിനൊക്കെ ആയിരുന്നു, ഇപ്പം നോർമലായിട്ടുള്ള റൗണ്ട് നെക്കാണ് അല്ലേ ജംഷി?
അതെ,
അതുപോലെ തന്നെ ഇതും എക്സലുകാർക്കും XXLലേക്ക് എൻ്റർ ആകുന്നവർക്കും പറ്റും.
എന്റർ ആവുന്നവർക്ക് പറ്റുള്ളൂ.
നല്ല പീസാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് ഇതുപോലത്തെ പീസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ നേരത്തെ ഇട്ട വീഡിയോസിൻ്റെ ഐറ്റംസും തന്നെ നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. ഓൾ ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
Wow, super.
കണ്ടോ, നെക്സ്റ്റ് കളറും അടിപൊളി കളറാണ്.
ഗ്രേപ്പ് അല്ല ബ്രൗൺ അല്ലാത്തൊരു കളർ അല്ലേ?
അതെ, ചെസ്റ്റിൽ വരുന്ന വർക്കും നല്ല വർക്കാണ് കേട്ടോ, സ്റ്റോൺ വർക്ക്. പിന്നെ ഈ എന്താ പറയുക, ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വെച്ചിട്ട്
അല്ല, ഇത് XXLർക്ക് പറ്റും. ഷേപ്പ് ഇതുപോലെ ഉണ്ടാകും.
ഷേപ്പ് ചെയ്ത പോലെ ഉണ്ടാവും അല്ലേ?
പിന്നെ ചുരുങ്ങൊന്നുമില്ല, അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്.
അതെ, ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്. നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്.
നല്ല ജീൻസിനും പലാസോ പാൻറ്റിനൊക്കെ അടിപൊളി യൂസ് ആവും.
നെക്സ്റ്റ് പീസ്, അതെ, ജീൻസിനും പലാസ പാനിനൊക്കെ ഇടാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ സൈസ് ഇന്ന് കാണിക്കുന്നതിൽ കുറച്ച് എക്സലുകാർക്കും എല്ലാവർക്കും കുറേ പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോയിൽ അവർ അതെ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ, അതായത് ഗ്രൂപ്പായിട്ടൊക്കെ യൂസ് ചെയ്യില്ലേ കുർത്തീസ്, ഗ്രൂപ്പായിട്ട് ഇടാൻ പറ്റിയ കുർത്തീസാണ്.
ഫസ്റ്റ് തന്നെ ഇത് കാണിച്ചത്. ഓണം സെലിബ്രേഷനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളുണ്ട്.
അതെ,
ഇതിലൊരു 3-4 കളറുണ്ട്.
അതെ,
നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റൂല്ലേ?
കോഡ് കുർത്തികൾ കേട്ടോ അല്ലേ?
അതെ.
ഇതാണ് ഒരുപോലത്തെ സൈസ് എന്ന് പറഞ്ഞാൽ ഓൾ സൈസ് നമ്മുടെ അടുത്തുണ്ട്.
നല്ല മെറ്റീരിയലാണ്.
അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാൻ പറ്റും.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും.
യെസ്, ഒരെണ്ണം വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റും,
ഇതിൽ ഗ്രേപ്പ്, ഗ്രീന്, വൈറ്റ് അങ്ങനെ കളേഴ്സ് ഉണ്ട്. വാട്സപ്പിൽ വന്നാൽ അയച്ചുതരാം.
അയച്ചു തരാൻ പറ്റും. അത് മൂന്നെണ്ണം 1000 രൂപ തന്നെയാണ് അല്ലേ നിമിഷം?
അതെ,
ഓക്കെ അല്ലേ? കണ്ടോ, ഒരേപോലത്തെ കളേഴ്സ്. ഇങ്ങനത്തെ നമുക്ക് ഓർഡേഴ്സുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഒരെണ്ണം കാണിച്ചു കൊടുക്കാം.
ഒരുപോലത്തെ കളേഴ്സുകൾ ഓർഡേഴ്സ്, കാരണം ഈ ഓണം സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനത്തെ ഗ്രൂപ്പായിട്ട് വേണം, ഇതുപോലെ ഡ്രസ്സുകൾ വേണം പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം അല്ലേ.
അതെ,
നോർമലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് ഒരു മോഡൽ വരുന്നത് കേട്ടോ.
ഇതിപ്പോൾ എക്സലാണ്, വേറെ സൈസുകളും ഉണ്ട്.
അതെ അതെ, ഓൾ സൈസുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയിലൊന്നും അടിപൊളി ക്വാളിറ്റിയാണ്.
സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ അടിപൊളിയാണ്.
നിങ്ങൾക്ക് ഒരിക്കലും ഒരു എന്താ പറയുക, നഷ്ടം വരാത്തൊരു അടിപൊളി ഐറ്റം തന്നെയാണ് അല്ലേ.
അതെ,
സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
നെക്സ്റ്റ് പീസിലേക്ക് പോലെ.
പീസ് എന്ന് പറയുന്നത് നല്ല 3 പീസാണ് അല്ലേ നിമിഷം?
അതെ,
അടിപൊളി 3 പീസാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യുക, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷോളൊക്കെ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ഷോള് അതുപോലെ തന്നെ പാൻറ്റൊക്കെ നല്ല സൈസുള്ള പാൻറ്റുകളാണ്. ഇത് XL ആർക്കും XXL ആർക്കും പറ്റുന്ന ഒരു പീസുകളാണ് അല്ലേ നിമിഷം?
3XLൊക്കെ എൻ്റർ ആവുന്നവർക്ക് പറ്റും.
അതെ, നല്ല ഭംഗിയുള്ള പീസുകളാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ അല്ലേ.
നല്ല 3 പീസാണ്, നല്ല സൈസും ഉണ്ട്, ലെങ്ത് ഉണ്ട്.
അതെ, 3XL പറ്റും കേട്ടോ.
ആ, XXL ആ ടാഗ്.
3XL പറ്റും,
XLർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുക. 3XLർക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ആവശ്യം വരില്ല. ക്വാളിറ്റി ഉണ്ട് കേട്ടോ, മെറ്റീരിയൽ ക്വാളിറ്റി വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്.
ചുരുങ്ങൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ഷോള് വരുന്നുണ്ട് അല്ലേ നിമിഷി?
അതെ,
അതുപോലെ ചെസ്റ്റിൽ വർക്കും ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ വർക്കായതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാച്ച് ആവും. എല്ലാ എന്താ പറയുക, തടിയുള്ളവർക്കും ഇല്ലാത്തവർക്കും വെളുത്തവർക്കും കറുത്തവർക്കും ഒക്കെ മാച്ച് ആവുന്ന ഒരു പീസാണ്.
അപ്പോൾ എന്നാൽ 4Xലും 5Xലൊക്കെ മാച്ച് ആകും അത്.
അതുപോലെ തന്നെ നോക്ക്, നല്ല ഒരു പാൻറ്, അതായത് വലിപ്പമുള്ള സീറ്റൊക്കെ സൈസുള്ള പാൻറ് ഉണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കളർ തന്നെയാണ് കേട്ടോ, ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു പാൻറ് ഷോളൊക്കെ ഉണ്ട്. 3 പീസാണ് സെറ്റ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ വരുന്നത്.
നല്ല ബ്ലാക്ക് കളർ
നല്ല അടിപൊളിയായിട്ടുള്ള വിത്ത് ലൈനിങ് ആയിട്ടുള്ള എൻഡ് വരെ നിങ്ങൾക്ക് ലൈനിങ് ഏകദേശം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള നല്ല മെറ്റീരിയലാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ നല്ല പാൻറ്റും ഉണ്ട്, സീറ്റ് സൈസുള്ള വലിയ പാൻറ് ഹിപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് നെക്സ്റ്റ് ഷോള്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷോള് കാര്യങ്ങൾ ലേസ് കട്ടിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല സൈസ് ഉണ്ട്. അതുപോലെ തന്നെ 3XL enter ആകുന്നവർക്ക് അല്ലേ പറ്റുന്ന സൈസ് തന്നെയാണ്.
പറ്റും.
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ്. ഇനിയിപ്പോൾ സൈസും കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ജംഷിനോട് ചോദിച്ചാൽ മതി അല്ലേ ജംഷി?
XXLർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം.
ഇനി വാട്സപ്പിൽ വരാൻ അറിയാത്തവരാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ക്യാഷ് തന്ന് എടുക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായും കോൾ ചെയ്ത് ചോദിക്കുക, ജംഷി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും നല്ല ഭംഗിയുള്ള കളറാണ് അല്ലേ ജംഷി? ഗ്രേപ്പ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
അതെ,
അതുപോലെ ഷോള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വലിപ്പമുള്ള ലേസ് കട്ടിങ്ങുള്ള അടിപൊളി ഷോളാണ് കേട്ടോ അല്ലേ. നോക്ക്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
950. ഇത്ര നേരം
950 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ 1350 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്, 1150 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്.
1150.
ഇന്ന് 950 രൂപയുള്ള എന്തായാലും അടിപൊളി ഓഫറാണ് നിങ്ങൾക്ക്.
മറന്നത് കൊണ്ടാണ്.
ഇതുണ്ടോ നെക്സ്റ്റ് പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. സീറ്റ് സൈസും ഉണ്ട്, ഹിപ്പ് സൈസും ഉണ്ട്. അതുപോലെ ബോട്ടത്തിൽ നിങ്ങൾക്കൊരു ലേസ് കട്ടിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് 3 പീസിന്റെ സെറ്റ് ആയതുകൊണ്ട് തന്നെ 950 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് പുറത്താണ് കേട്ടോ. കാരണം വേറൊന്നും വാങ്ങിക്കണ്ടല്ലോ അല്ലേ എംഷി?
അതെ, ഒരു ടോപ്പിൻ്റെ ഒക്കെ റേറ്റേ വരുന്നുള്ളൂ.
ഒരു ടോപ്പിന്റെ ഒക്കെ റേറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ആണ് കേട്ടോ.
നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യാം.
ഇതൊക്കെ ഷോപ്പിലൊക്കെ പോയി എടുത്താൽ ഏകദേശം നിങ്ങൾക്ക് ഒരു 1600 എബോ വരും. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പീസ് തന്നെയാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ തരുന്നത് അല്ലേ?
അതെ,
വെറും 950 രൂപയ്ക്ക് നമ്മൾ ഒരു ഷോപ്പിൽ പോയി നിസ്സാരമായിട്ട് ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 600-700 രൂപ കൊടുക്കണ്ടേ? അത് മാത്രമല്ല വണ്ടി ചാർജ് എല്ലാം കൂടി കൂട്ടി വരുമ്പോൾ 1000 രൂപ വരും. അതിലേറെ നല്ലത് 950 രൂപയ്ക്ക് നല്ല 3 പീസ് എന്ന് പറഞ്ഞാൽ 100% പുറത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം വരില്ല. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ പാൻ്റ് ആണെങ്കിൽ ലെഗിന് ചെക്കിന് എല്ലാം തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. 3 ടോപ്പ് 1000-നുണ്ട്, 1100-നുണ്ട്, 4 ടോപ്പ് 1000-ന്റെ 1100-ന്റെ ഒക്കെ ഉണ്ട് അല്ലേ?
1000-നുണ്ട്.
1000-നുണ്ട്, 1100-ന്റെ ഉണ്ട്. സൈസ് പ്രകാരം ചെറിയൊരു മാറ്റങ്ങൾ വരും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ അതന്നെ 4 ടോപ്പ് ഡെയിലി വെയർ ആണ് ഞാൻ പറഞ്ഞത്.
സൈസല്ല.
ഡെയിലി വെയർ 4 എണ്ണം 1000-ന്റെ ഉണ്ട്, 1100-ന്റെ വലിയ സൈസും ഉണ്ട്. ഓൾ സൈസ് ഓൾ മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ വരാൻ അറിയാത്തവർ ജംഗ്ഷൻ അടുത്ത് കോൾ ചെയ്ത് ചോദിക്കുക. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.